ആരൊക്കെയാണ് നിന്റെ ഓട്ടോയിൽ കയറിയിട്ട് സാധനങ്ങൾ മറന്നു വെച്ചിട്ട് പോയിക്കണത്?
അവസാനം ഇതൊരു ഏടാകുളമായത്.
ഞാൻ പറഞ്ഞു ആഴ്ച തിരുവനന്തപുരത്ത് ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ആ സാധനങ്ങളൊന്നും
പ്രേമേന്ദ്ര, ഈ സമയത്ത് എന്നെ അവിശ്വസിക്കരുത്.
ആ എന്റെ ആട്ടോയിലാണ് ഉദ്ഘാടനത്തിന് പോയത്.
പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നത് സത്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇവര് BMW ഉള്ള പെണ്ണുമ്പിള്ളല്ലേ?
ഒന്നും ചെയ്യരുത് മുതലാളി, മിണ്ടരുത്. അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം.
താറ ജുവലറിയുടെ തൊട്ടിപ്പുറം വരെ എന്റെ ആട്ടോയിൽ പോകും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് BMW വാടകയ്ക്ക് പിടിക്കും.
ഇതൊക്കെയാണ് ഇവിടെ എല്ലാ മാന്യന്മാരും ചെയ്യുന്നത്.
എന്നിട്ട് ചെന്ന് കയറും 5 ലക്ഷം രൂപ ഇനാഗുറേഷൻ മേടിക്കും.
5 ലക്ഷം രൂപയോ?
പിന്നെ?
BMW ആണോ?
BMW വാടകയ്ക്ക് വിളിക്കണം. എന്റെ
ഓരോ നാട്ടില് ഓരോ പേരും ഓരോ വേഷവുമായിരിക്കും എനിക്ക്. നിങ്ങൾ സ്റ്റേജിൽ വേഷം മാറി നാടകം കളിക്കുന്നില്ലേ, അതുപോലെ തന്നെ.
ഓട്ടോയിൽ കളഞ്ഞിട്ട് പോയ സാധനമാണ് ഈ സാധനം.
അപ്പൊ ഇതൊക്കെ ഇതെല്ലാം
ഇത് ഈ കുട്ടിയുടെ സാധനമാണ്. അതെ അതെ.
അപ്പൊ ഇത് വേറെയാണോ?
ഈ കുട്ടിയുടെ പാച്ചാണ്. ഒരാഴ്ച
ഈ 500 രൂപയുടെ തിരുപ്പനും വെച്ചാണോ നീ 5 ലക്ഷം രൂപയുടെ ഇനാഗുറേഷൻ പോണത്? ഭയങ്കര കഷ്ടം കേട്ടോ.
അതുമല്ല, അത് വിട്.
പ്രവീണും ഇവരെല്ലാവരും ചേർന്ന് നടത്തിയ നാടകത്തിൽ മോളെ നീ പെട്ടുപോയത്.
ഇപ്പം കാരണം എന്റെ വണ്ടിക്കകത്ത് ഒരാഴ്ച ആള് കയറിയിട്ടില്ല, അറിയാമോ? വല്ലപ്പുഴ കൊണ്ടുവന്ന് അലക്കണം കേട്ടോ അപ്പി. ഇനി അടുത്തത്.
ഒരു ഫിറ് കിട്ടി, ഇനി അടുത്ത ഫിറ്.
അടുത്ത സൂസു സീരിയലിൽ പണ്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു കലാകാരി ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഇപ്പൊ ഇല്ല, പണ്ട് ആ കുട്ടി എന്റെ ഓട്ടോയിൽ കയറി ഒരു സാധനം വന്ന് കളഞ്ഞിട്ട് പോയി സാറേ.
പണ്ടുണ്ട്.
കാര്യം എന്താന്ന് വെച്ചാ ചോദിക്കും മനുഷ്യ.
മോളെ, എന്താ ഉണ്ടായത് പറയേ.
ദാണ്ടെ അവരെ സെറ്റ് പല്ലാണ് സാറേ. ഞാൻ എന്ത് ചെയ്യും? അതൊക്കെ കൊണ്ട് നമ്മൾ ആട്ടോയിൽ കൊണ്ട് കളഞ്ഞിട്ട് പോയി. നമ്മൾ എന്ത് ചെയ്യും?
അതെ, എന്റെ ദൈവമേ.
എന്റെ മോളോട് അനാവശ്യം പറഞ്ഞാണല്ലോ. മോളുടെ ഗുണഗണങ്ങളെ പറ്റി തന്തപ്പടി അറിഞ്ഞിട്ടില്ലായിരിക്കും. സാധാരണ പെൺകുട്ടികളെക്കാളും അല്പം +2 ആണ് നിങ്ങളുടെ സന്തതി.
ഇത് വെച്ചിട്ടാണ് ഈ പെങ്കൊച്ചി ചിരി മൊത്തം ചിരിപ്പിച്ചത്. ഈ സെറ്റ് വലിയ ചോദിക്കാ thankachan ചേട്ടൻ എവിടെ ഉണ്ടെന്ന്.